നമസ്കാരം, Matrix Channel ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്കന്ദ ഷഷ്ഠിയാണ്. രാവിലെ തന്നെ ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു പതിനൊന്നര കഴിഞ്ഞപ്പോഴാണ് ഞാൻ വേലായുധസ്വാമിയുടെ മണ്ണിലേക്ക് എത്തിയത്. അപ്പോൾ ഏകദേശം ഒന്ന് മഴയൊന്ന് ചെറുതായിട്ടൊന്ന് തോർന്നിരിക്കുന്ന സമയമാണ്. പൊതുവെ മറ്റുള്ള വർഷങ്ങളിലെക്കാട്ടും പുറത്ത് ആൾക്കാർ കുറവായിരുന്നു. അതായത് ക്ഷേത്രത്തിന് പുറത്ത്. അകത്താണെന്നുണ്ടെങ്കിൽ മഴ ഒന്ന് നിന്ന സമയമായതുകൊണ്ട് ആ സമയത്താണ് ഏകദേശം തിരക്ക് വന്നുകൊണ്ടിരുന്നത്. ഏകദേശം പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു. വേലായുധസ്വാമിനെ ഒന്ന് സ്കന്ദ ഷഷ്ഠി ദിനത്തിൽ വ്രതമെടുത്ത് വന്നൊന്ന് തൊഴാനായിട്ട് ഭക്തജനങ്ങളുടെ ഒരു ഒഴുക്ക് തന്നെയായിരുന്നു. ആ ഒരു കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്. എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്തിപൂർവം അകത്തേക്ക് നാരങ്ങാമാലയായിട്ടും അതുപോലെ തന്നെ പ്രാർത്ഥനയായിട്ടും ഒക്കെ അകത്തേക്ക് പോകുന്ന കാഴ്ചകളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് കാഴ്ചകളിലേക്ക്. ഇടയ്ക്കിടയ്ക്കൊക്കെ മഴ പെയ്യുന്നുണ്ടെങ്കിൽ പോലും ഭക്തജനങ്ങളുടെ തിരക്ക് ആ സമയത്ത് വന്നുകൊണ്ട് തന്നെ ഇരുന്നു. അതായത് മഴ പെയ്ത് അവിടെ മുഴുവനും വെള്ളമൊക്കെ ആയിരുന്നു. എങ്കിൽ പോലും പ്രാർത്ഥന കൊണ്ട് വേലായുധസ്വാമിനെ ഒന്ന് കാണാൻ വേണ്ടി ഭക്തജനങ്ങൾ മണിക്കൂറോളം ക്യൂ നിന്നിട്ടാണ് ഭഗവാനെ ഒന്ന് തൊഴുത് ഇറങ്ങുന്നത്. അതിലൊരു കാഴ്ചയാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. എങ്കിലും വളരെ ഭയഭക്തിയോടുകൂടിയും വളരെയധികം ചിട്ടയോടുകൂടിയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു അവിടെ. ആ സമയത്ത് എൻ്റെ കറക്റ്റായിട്ടുള്ളൊരു കൺട്രോള് കാര്യങ്ങളൊക്കെ അവർ സേവാഭാരതിയാണെങ്കിലും ക്ഷേത്രത്തിലെ അതിന് അനുബന്ധിച്ചുള്ള ആൾക്കാരും അത് കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനവിടെ തൊഴുതുകൊണ്ട് നിന്നപ്പോൾ അവിടെ നേരത്തെ ഉണ്ടായിരുന്ന കൂട്ടുകാരൻ അരുൺ വാര്യരെ ഞാൻ കണ്ട്. പിന്നെ അവിടെ വേലമ്പാട്ട് നമ്മുടെ ഒരു കൂട്ടുകാരനവിടെ പാടിക്കുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, വേലമ്പാട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇനി ഞാൻ ഒരു ദിവസം ചെയ്ത് ഞാൻ പറയാം. അത് പോട്ടെ. പിന്നെ കുറേ ആൾക്കാരവിടെ ഉച്ചക്കത്തെ അന്നദാനം കഴിക്കാനായിട്ടുള്ള ക്യൂവിലാണ് ഈ നിൽക്കുന്നത്. ശിവൻ്റെ നടയിലാണ് ഇപ്പം കാണിക്കുന്നത് നിങ്ങളെ.
ഇപ്പോൾ ഏകദേശം ഒന്നര മണി കഴിഞ്ഞു. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ തിരക്ക് കൂടുകയാണ്. ക്യൂ പുതിയത് പുതിയതായിട്ട് പുതിയത് പുതിയത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തിരക്ക് കൂടിയപ്പോൾ ഇടയ്ക്ക് ഞാൻ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ തന്നെ. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. എൻ്റെ കൂട്ടുകാരനുണ്ടായിരുന്നു. അതുപോലെ സേവാഭാരതിയുടെ അവിടെ ഒരു മോരും വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു ഭക്തർക്കൊക്കെ. അതൊരു ശരിക്കും ആശ്വാസമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.